الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور.
ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചു വരുന്ന അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെട്ട് വിധേയപ്പെട്ട് ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, സൂറത്തുൽ മുൽക്കിൻ്റെ ആദ്യത്തെ രണ്ടായത്തുകളാണ് കേൾപ്പിച്ചത്. ഒന്നാമത്തെ ആയത്ത് അതിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടി കേൾപ്പിച്ചതാണ്.
അള്ളാഹുവിന്റെ ബർക്കത്തിനെ കുറിച്ച് അവനാകുന്നു ബർക്കത്തുടയവൻ എന്ന് അള്ളാഹു സംസാരിക്കുകയും അവന്റെ കയ്യിലാണ് ആധിപത്യമുള്ളത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടാണ് ആ ബർക്കത്തിനെ കുറിച്ച് അവിടെ പറയുന്നത്. ആ അള്ളാഹുവെക്കുറിച്ച് തൊട്ടുടനെയുള്ള രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും. ഈ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ട ജീവിതത്തിന്റെ ഒരു വലിയ ഘട്ടം അത് മരണമാണ്. ആ മരണവും അതേപോലെ തന്നെ നമ്മുടെയൊക്കെ തന്നെയും ജീവിതവും അള്ളാഹു നിങ്ങളെ പരിശോധിക്കാൻ വേണ്ടി, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളവനാകുന്നു അള്ളാഹു. ആ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടി അവിടെ പറയുന്നത് അയ്യുക്കും അഹ്സനു അമല, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും നന്നായി അമൽ ചെയ്യുന്നവർ എന്നുള്ളതാണ് പരീക്ഷണം. ആ അള്ളാഹുവാകട്ടെ അൽ അസീസ് ആകുന്നു, അൽ ഗഫൂർ ആകുന്നു. എല്ലാം തികഞ്ഞ പ്രതാപത്തിൻ്റുടയവൻ അള്ളാഹുവാകുന്നു. എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി കൊടുക്കുന്ന അൽ ഗഫൂർ അള്ളാഹുവാകുന്നു. ഇങ്ങനെ ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മോട് സംസാരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ദീനിന്റെ കാഴ്ചപ്പാടനുസരിച്ച് നമ്മുടെ ഈ ഭൗതിക ജീവിതം നമ്മളാകുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണത്തിന്റെ ലോകമാണ്. മനുഷ്യൻ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിധേയപ്പെട്ടും കീഴ്പ്പെട്ടും ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷണം. ഈ ഭൂമി പരീക്ഷണങ്ങളുടെ ഭൂമികയാണ്. അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന രുചികരമായ ഭക്ഷണം, അവൻ എന്ന് പറയുമ്പോൾ വേറെങ്ങോട്ടോ പോകും, നമ്മളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന രുചികരമായ ഭക്ഷണം, നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും സ്വാദിഷ്ടമായ പാനീയങ്ങൾ, നമ്മൾ പാർത്തുകൊണ്ടിരിക്കുന്ന വിശിഷ്ടമായ നമ്മുടെ പാർപ്പിടങ്ങൾ, ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വൃക്ഷലതാദികളും നദികളും പുഴകളും ചെടികളും കൃഷികളും ഫലവർഗ്ഗങ്ങളും, ഇങ്ങനെ എന്തൊക്കെയുണ്ടോ നമ്മളുടെ കാഴ്ചകളിൽ സുന്ദരമായി നമുക്ക് തോന്നുന്നത്, ഇതൊക്കെ തന്നെയും നമ്മൾ അറിയുന്നു നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സംവിധാനിച്ച പരീക്ഷണ വസ്തുക്കളാണ്. ആ അർത്ഥത്തിലൊക്കെ തന്നെയാണ് മൗത്തും ഹയാത്തും പരീക്ഷണത്തിൻ്റെതാണ് എന്ന് അള്ളാഹു സംസാരിച്ചത്.
ഭൗതികമായ ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് അല്ലാഹു നൽകി. ആ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമ്പോൾ അത് നൽകിയവനായ അള്ളാഹുവെക്കുറിച്ച് അവൻ എല്ലാം സൃഷ്ടിച്ചവനാണ് എന്ന് പറയുന്നു. ആ അർത്ഥത്തിൽ സ്രഷ്ടാവായ അള്ളാഹു അവന്റെ ഇഷ്ടത്തിനും പൊരുത്തത്തിനും വേണ്ടിയാണോ നമ്മൾ ഇതൊക്കെയും വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാകുന്നു ഈ ഭൗതിക സൗകര്യങ്ങളുടെ കാര്യത്തിൽ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വിനിയോഗിക്കുന്ന വിഷയത്തിൽ നമ്മൾ ഈ ഒരു പരീക്ഷണത്തെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മളെ തേടിയെത്തുന്ന ഒരു മരണമുണ്ട്. ആ മരണം അത് നമ്മളിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ ഈ പരീക്ഷണ ലോകം ഇവിടെ അവസാനിക്കുകയാണ്. പരീക്ഷണ കാലഘട്ടം ഇവിടെ അവസാനിക്കുകയാണ്. പിന്നീട് വരാനിരിക്കുന്ന പുനഃസൃഷ്ടി, അതേപോലെ തന്നെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വിചാരണകൾ, ആ വിചാരണകളോടുകൂടി പരീക്ഷണ കാലഘട്ടത്തിന്റെ റിസൾട്ടിന്റെ തുടക്കം കുറിക്കുകയാണ്. ഭൗതിക ലോകത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന പരീക്ഷണങ്ങളുടെ റിസൾട്ട് അവിടെ തുടക്കം കുറിക്കുകയാണ്, അതവിടെ പ്രഖ്യാപിക്കാൻ തുടങ്ങുകയാണ് എന്നർത്ഥം. അന്ന് പരീക്ഷണത്തിൽ വിജയിച്ചവരാരൊക്കെയാണ് എന്നും ഈ പരീക്ഷയിൽ പരാജയപ്പെട്ടവർ ആരൊക്കെയാണ് എന്നുള്ളതും അന്നത്തോടുകൂടി തീരുമാനമാകും. അതുകൊണ്ടാണ് ആ ദിവസത്തെ അള്ളാഹു യൗമുൽ ഫസ്ൽ, തീരുമാനത്തിന്റെ ദിവസം എന്ന് അള്ളാഹു പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. ഭൗതിക ലോകത്തെ നമ്മൾ നേരത്തെ പറഞ്ഞു പോന്നിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കി പോന്നിട്ടുള്ള, ഒന്നുകൂടി പറഞ്ഞാൽ നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ മേൽ പറയപ്പെട്ട പരീക്ഷണ വസ്തുക്കൾ, ആ പരീക്ഷണ വസ്തുക്കളെ തന്നെയും നമ്മളൊന്നിങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കിടയിൽ പലതരത്തിലുമുള്ള വിശ്വാസ വഞ്ചനകൾക്കും കരാർ ലംഘനത്തിനും മനുഷ്യൻ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അവകാശ നിഷേധങ്ങൾക്കും തുടങ്ങി നമ്മളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളവിടെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെയും നമ്മൾ മനസ്സിലാക്കുന്നു ഈ പരീക്ഷണ വസ്തുക്കൾ അവയാകുന്നു ഈ പറയപ്പെട്ട കാര്യങ്ങൾക്കൊക്കെയും നിമിത്തമാകുന്നത് എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഇതൊക്കെയും ഉപയോഗിക്കുന്നിടത്ത് ഭൗതിക ലോകത്ത് ഈ ദുനിയാവിലെ നമ്മളുടെ സുഖാഡംബര വസ്തുക്കൾ, അതാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ആ നേരത്തെ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെയും നമ്മൾ ഉപയോഗിക്കുന്നിടത്ത് റബ്ബിനോട് നമ്മൾ പാലിക്കേണ്ടതായ പുലർത്തേണ്ടതായ അനിവാര്യമായ ബാധ്യതകൾ മറന്നു പോകുന്നുണ്ടോ? നമ്മളത് മറന്നു പോകാൻ ഇടയാക്കുന്നതാകട്ടെ ആ പരീക്ഷണ വസ്തുക്കളുമാണ്. ആലോചിക്കണം, ഈ ദുനിയാവിൽ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ തന്നെയാണ്. ആ അനുഗ്രഹങ്ങൾ എന്തിനാന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അനുഗ്രഹങ്ങളിലൂടെ. പക്ഷെ ആ അനുഗ്രഹങ്ങൾ തന്നെയാണ് നമ്മളുടെ അനിവാര്യമായ ബാധ്യതകളെ വിസ്മരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇതൊരു വലിയ അപകടമാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ റബ്ബിന് നന്ദി കാണിക്കാനുള്ള നിമിത്തങ്ങളായി നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. റബ്ബിനെ വിസ്മരിക്കാനും മറന്നു പോകാനും ഉള്ള നിമിത്തങ്ങളാകരുത് എന്നർത്ഥം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഈ ദുനിയാവിലെ ഈ വിഭവങ്ങൾ തന്നെയാണ് ശക്തൻ ദുർബലനെ പരാജയപ്പെടുത്താനും വേട്ടയാടാനും നിമിത്തമാകുന്നത്. വലിയവർ ചെറിയവർക്ക് നേരെ തിരിയാൻ കാരണമാകുന്നത്. മനുഷ്യ മനസ്സുകളിൽ പൈശാചികതകളുടെ കുടിലതകൾ കുടികൊള്ളാൻ നിമിത്തമാകുന്നതും ഈ ദുനിയാവിന്റെ അനുഗ്രഹങ്ങളുടെ പേരിൽ തന്നെയാണല്ലോ. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് സൗകര്യങ്ങളല്ലേ, ഇതൊക്കെ തന്നെയാണ് ഈ പറയപ്പെട്ട രീതിയിൽ മനുഷ്യന്മാർക്കിടയിൽ പൈശാചികതകൾ വളരാൻ കാരണമാകുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മളിതൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതേപോലെ തന്നെ ഭൗതിക ലോകത്ത് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ദുനിയാവിന്റെ കുറെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളിടത്തേക്ക് നമ്മുടെ ഉന്നം മുഴുവനും ചുരുങ്ങുമ്പോൾ അവിടെ സംഭവിക്കുന്ന എന്താണ്? ഭൗതികത നമ്മളിൽ ഒരു ലഹരിയായി ബാധിക്കുന്നു. അങ്ങനെ ഭൗതികത ലഹരിയുമായി ബാധിക്കുന്നതോടുകൂടി നാളെ പരലോകത്ത് വരാനിരിക്കുന്നതിനെ നമ്മൾ തൽക്കാലം മറന്നുപോകുന്നു. നമുക്ക് അറിവുണ്ട് കേട്ടോ, പരലോകത്ത് വരാനിരിക്കുന്നതിനെ കുറിച്ചുള്ള അറിവ് നമുക്കുണ്ട്. പക്ഷെ ഭൗതികത നമ്മളെ വല്ലാതെ നമ്മളിലേക്ക് കുമിഞ്ഞു കൂടിയപ്പോൾ പരലോകം മറക്കുന്നു. നാളെ റബ്ബിന്റെ അടുക്കൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നതിനെ കുറിച്ച് മറക്കുന്നു. ഒന്നുകൂടി പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ മനസ്സിലാക്കി പോന്നിട്ടുള്ള ആ റിസൾട്ട് നമുക്ക് കിട്ടേണ്ടതുണ്ടല്ലോ എന്നുള്ള ചിന്തയെ നമ്മൾ വിസ്മരിച്ചു പോവുകയോ സൗകര്യപൂർവ്വം അതിനെ മാറ്റിവെക്കുകയോ ചെയ്യുന്നു. ഇത് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വിസ്മരിച്ചു പോവുക എന്നുള്ളത് വളരെ വലിയ അപകടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുണ്ടാകാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന സംസാരിക്കുന്ന സംസാരത്തിലുണ്ട്, ലഖദ് തറക്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യതഖല്ലബു ഫിസ് സമാഇ ത്വാഇറുൻ ഇല്ലാ ദക്കർനാ മിൻഹു ഇൽമാ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പക്ഷി ഞങ്ങളുടെ മുൻപിലേക്ക് ഇങ്ങനെ പറന്നു പോവുകയാണെങ്കിൽ, ആ പറന്നു പോകുന്ന പക്ഷി ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ഒരു പക്ഷിയാണെങ്കിൽ അതിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാഠം ഉൾക്കൊള്ളാനുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടല്ലാതെ പോയിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏതേത് കാര്യങ്ങളും നമുക്കൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ തക്കതായ രീതിയിൽ നമ്മൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരു തിരിച്ചറിവ് വല്ലാത്തൊരു തിരിച്ചറിവാണ്. അത് സ്വഹാബികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹു ആ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട, ഈ വിഷയമായി മനസ്സിലാക്കിയിരിക്കേണ്ട അതിപ്രധാനമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ദുനിയാവിന്റെ പരിമളമുണ്ടല്ലോ, അതിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ, അതിൻ്റെ ഒരു ആനന്ദമുണ്ടല്ലോ, അതിൻ്റെ അനുഭൂതിയും അനുഭവം ഉണ്ടല്ലോ. അത് ആസ്വദിക്കണം. അത് ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നാളെ വരാനിരിക്കുന്നതിനെക്കുറിച്ച് വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെയെങ്ങാനും സംഭവിക്കാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ പ്രവാചകന്റെ അടുക്കൽ നിന്ന് അധ്യാപനങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെ മറക്കാതിരിക്കാൻ നമ്മളിൽ ദിക്റുകൾ വേണം എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. അള്ളാഹുവെ മറക്കാതിരിക്കാൻ നമ്മളിൽ അള്ളാഹുവെ കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ ധാരാളമായി പുഷ്കലമായി കൊണ്ടേയിരിക്കണം, സജീവമായി കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിന്റെ സായാഹ്നങ്ങളിലും നമ്മുടെ ഓരോ ജീവിതത്തിന്റെ തുടക്കത്തിലും പ്രഭാത പ്രദോഷങ്ങളിലുമൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെയും റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മകളാൽ സജീവമാകുന്ന ഒരു മനസ്സ് അത് നമുക്കിങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുക. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഇബാദത്തിൽ മുഴുകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമ്മൾ വളരാൻ ശ്രമിക്കുകയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും ആ അർത്ഥത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ഭൗതികത നമ്മളെ വല്ലാതെ പിടികൂടുക. ഭൗതികത വല്ലാതെ പിടികൂടാതെ നമുക്ക് കുറേയൊക്കെ ഒരുപാട് പരീക്ഷണങ്ങളിൽ ജയിച്ചു മുന്നേറാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്ർ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ ഖാല, ആരെങ്കിലും ഒരാൾ പറയുകയാണെങ്കിൽ, ദിക്റായി പറയുകയാണെങ്കിൽ, അധികമൊന്നുമില്ല, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇത് രാവിലെ പറയുക ഒരു 3 തവണ, വൈകുന്നേരം ഒരു 3 തവണയും ഇത് ചൊല്ലുക. ഇത് ചൊല്ലാന്ന് പറയുമ്പം തന്നെ നമ്മൾക്കതിന്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുകയാണ്. അവിടെ നമ്മുടെ ജീവിതത്തെ നമ്മൾ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ആരംഭിക്കുകയാണ്. ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ് എൻ്റെ ഈ ജീവിതത്തെ തുടക്കം കുറിക്കുന്നത്, എൻ്റെ പ്രഭാതം തുടങ്ങിയിട്ടുള്ളത് അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നു, നമ്മൾ ഓരോരുത്തരും പറയുന്നു. എന്നിട്ട് നമ്മൾ പറയുന്ന ഒരു നമ്മുടെ മനസ്സിന്റെ ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം അവിടെ വരികയാണ്. എന്താ ഈമാനിന്റെ, മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിന്റെ പ്രഖ്യാപനം? അല്ലദി, ആ ബിസ്മി കൊണ്ട് തുടങ്ങിയവനായ അള്ളാഹു ആരാ? ലാ യദുറു മഅസ്മിഹി ശൈഉൻ, അവന്റെ ഇസ്മ എന്റെ കൂടെയുണ്ടെങ്കിൽ, അവന്റെ ഇസ്മിനോടൊപ്പം, അവന്റെ ഇസ്മ ഉള്ള ഒരാൾ അവന്റെ ഇസ്മിനോടൊപ്പം ജീവിക്കുകയാണെങ്കിൽ ഭൂമിയിലോ ആകാശത്തിലോ ഒരു എടങ്ങേറും അവൻ അനുഭവിക്കേണ്ടി വരികയില്ല. ആലോചിച്ച് നോക്കൂ. ഇനി ഇതന്നെ ചൊല്ലേണ്ടതില്ല. ഈ ഒരു ആശയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം തുടങ്ങി നോക്കൂ. അതൊരു 3 തവണ നമ്മുടെ മനസ്സിലേക്ക് ആ ആശയത്തെ കൊണ്ടുവന്ന് അതൊന്ന് ഏറ്റു പറഞ്ഞ് നമ്മുടെ ജീവിതം തുടങ്ങി നോക്കൂ.
നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു വല്ലാത്ത അനുഭൂതി ഉണ്ടാകും. പിന്നീട് നമ്മൾ അങ്ങനെ പുറത്തിറങ്ങും. പുറത്തിറങ്ങുമ്പോൾ പലതരത്തിൽ ഭൗതികമായ അനുഗ്രഹങ്ങൾ തേടിപ്പിടിക്കുന്നിടത്തെത്തും. പക്ഷേ നമുക്കൊരു ഉറപ്പുണ്ടാകും, ഞാൻ എൻ്റെ ഇന്നത്തെ ജീവിതം 3 തവണ റബ്ബിന്റെ പേരിൽ തുടങ്ങിയ ജീവിതമാണ് എൻ്റെ. എനിക്കൊരു ഉറപ്പുണ്ട്, ആ റബ്ബിനെ കുറിച്ചുള്ള ഉറപ്പാണ്, വേറൊന്നുമല്ല. റബ്ബിന്റെ നാമത്തോടു കൂടി തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ എനിക്കൊരു പ്രയാസവും വരാനിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പാകത്തിന് മതി എൻ്റെ ദുനിയാവിൻ്റെതായിട്ടുള്ള നെട്ടോട്ടം എന്നുള്ള ചിന്ത അയാളിലേക്ക് സ്വാഭാവികമായും ഒരു മാറ്റമായി കൊണ്ട് കടന്നു വരും. അത് തന്നെയാണ് ആ പ്രാർത്ഥനയുടെയും ദിക്റിന്റെയും വലിയൊരു ആശയം എന്ന് പറയുന്നത്. മനസ്സറിയാതെ അതിങ്ങനെ വെറുതെ ഉരുവിട്ടു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും കാര്യമില്ല എന്നുകൂടിയാണ് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇത് രാവിലെയും വൈകുന്നേരവും നമ്മളിങ്ങനെ ആവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് റബ്ബിനെ കുറിച്ചുള്ള ഈ ഓർമ്മകളാൽ പുഷ്കലമാവുകയും സജീവമാവുകയും ചെയ്യുകയാണെങ്കിൽ അത് വല്ലാത്ത നിലക്ക് നമ്മളെ സ്വാധീനിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി ഇതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നമുക്കെല്ലാവർക്കും പരിചയമുള്ള മൂന്ന് സൂറത്തുകളെ കൊണ്ട് നമ്മളുടെ ജീവിതത്തെ തുടങ്ങുക, പ്രഭാതത്തെ തുടങ്ങുക, പ്രദോഷത്തെ തുടങ്ങുക. ഇപ്പൊ ഫജ്ർ നമസ്കാരത്തിന് ശേഷവും അതേപോലെ മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും എന്ന വണ്ണം പിന്നെ പറയപ്പെട്ട ഹദീസുകൾ ആ വിഷയത്തിലുണ്ട്. പ്രഭാതത്തിലും പ്രദോഷത്തിലും എന്നുള്ള നിലക്ക് പഠിപ്പിക്കപ്പെട്ട ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. 3 സൂറത്തുകൾ ചൊല്ലാം, വേറെ ഏതുമല്ല. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ 3 സൂറത്തുകളും നമ്മൾ ചൊല്ലാം. രാവിലെ ഒരു 3 തവണ, വൈകുന്നേരം ഒരു 3 തവണ. അത് ഇനി ഫജ്ർ നമസ്കാരത്തിന് ശേഷം നമ്മുടെ ദിക്റുകളുടെ കൂട്ടത്തിൽ ഒരു 3 തവണ, മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും 3 തവണ നമ്മൾ ചൊല്ലുക. എന്നിട്ട് നമ്മുടെ പ്രഭാതം തുടങ്ങുന്നത് ഇതേ ദിക്റോടുകൂടി, ഈ സൂറത്തുകളുടെ പാരായണത്തോടുകൂടി. അതേപോലെ പ്രദോഷത്തിന്റെ ആരംഭവും അങ്ങനെ തന്നെയാകുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ സാധിക്കുന്ന വളരെ സന്തോഷകരമായ അനുഭവം എന്താണെന്നറിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ 3 സൂറത്തുകളെ കുറിച്ച് അതിനെ വിശദീകരിക്കുകയാണ് ഒരുപാട് പറയാനുണ്ടാവും. പക്ഷെ നമ്മളൊന്ന് വളരെ ചുരുക്ക രൂപത്തിൽ നമ്മളെ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ കിട്ടാവുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ. റബ്ബിനെ കുറിച്ചുള്ള ഏകത്വത്തെയും തൗഹീദിനെയും അരക്കിട്ടുറപ്പിച്ചുകൊണ്ടാണ് തുടക്കം സൂറത്തുൽ ഇഖ്ലാസ്, ഒറ്റ വാക്കിൽ. അത് കഴിഞ്ഞാൽ പിന്നീട് റബ്ബ് സുബ്ഹാനഹു വ തആലയോട്, ഫലക്കിന്റെ നാഥനായ പ്രഭാതത്തിന്റെ നാഥനായ റബ്ബിനോട് പല പ്രശ്നങ്ങളിൽ നിന്നും ഉള്ള ഇസ്തിആദത്താണ്, അഭയതേട്ടമാണ്. ആ അഭയതേട്ടത്തിൽ പല എടങ്ങേറുകളിൽ നിന്നും വരാനിരിക്കുന്ന ദുനിയാവിന്റെ ജീവിതം തുടങ്ങുമ്പോൾ, ഓരോ ദിവസവും തുടങ്ങുമ്പം നമ്മൾക്ക് അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള എടങ്ങേറുകളിൽ നിന്ന് പലതിനെയും എടുത്തു പറഞ്ഞുകൊണ്ട് റബ്ബിനോട് ഇസ്തിആദത്ത് തേടുന്ന, അഭയപ്രാർത്ഥന നടത്തുന്ന, തേട്ടപ്പ നടത്തുന്ന ഒരു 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 സൂറത്താണ് സൂറത്തുൽ ഫലക്ക്. അതേപോലെ തന്നെയാണ് സൂറത്തുൻ നാസും. പൈശാചികമായിട്ടുള്ള ഒരുപാട് എടങ്ങേറുകൾ തനിക്ക് വരാതിരിക്കാൻ വേണ്ടി റബ്ബിനോട് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് എന്നൊക്കെ പറയുന്ന ആയത്തൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എന്നിട്ട് പറയൂ, ഈ പറയപ്പെട്ട ഈ മൂന്ന് സൂറത്തുകളും നമ്മുടെ ജീവിതമായിട്ട് കൂടെയുണ്ടെങ്കിൽ, അതാണ് മൂന്ന് തവണ ചൊല്ലുക എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. വെറുതെ ഇങ്ങനെ മനസ്സ് തട്ടാതെ അതേക്കുറിച്ചൊന്നും അറിയാതെ ചൊല്ലി എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് അവയുടെ ആശയം മനസ്സിലാക്കി അത് ജീവിതത്തിൽ എനിക്കുണ്ടാകണം, സ്വാധീനിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഒരു 3 തവണ നമ്മളൊന്ന് പ്രഖ്യാപിച്ച് ജീവിതം തുടങ്ങുകയാണ് എങ്കിൽ അതിന്റെ അനുഭൂതിയും വളരെ വലുതായിരിക്കും, അനുഭവിച്ചറിയേണ്ട അനുഭൂതിയായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കേണ്ടവരാണ്. ഇങ്ങനെ ജീവിതത്തെ ഏറ്റവും ഏറ്റവും റബ്ബിലേക്ക് അടുക്കാൻ തക്കതായ രീതിയിലുള്ള നിമിത്തങ്ങളും കാരണങ്ങളും റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷത്തെ സ്വീകരിക്കാനും പുൽകാനും ഏറ്റെടുക്കാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين أما بعد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് കീഴ്പ്പെട്ടും വിധേയപ്പെട്ടും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. പറഞ്ഞു വന്നത് ആവർത്തിക്കേണ്ടതില്ലാത്ത വിധം മനസ്സുകളിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മക്കാ മുശ്രിക്കുകളുടെ ഒരു വലിയ ദുരന്തമായി അള്ളാഹു പറഞ്ഞത് ഇടങ്ങേറുകൾ ഉണ്ടാകുമ്പം മാത്രം അള്ളാനെ ഓർക്കും എന്നുള്ളതാണ്. അവരള്ളാനെ ഓർക്കും, പക്ഷെ ഇടങ്ങേറ് വരുമ്പം മാത്രം അള്ളാനെ ഓർക്കും. സൂറത്തുൽ ഇസ്രായിൽ അത് പറയുന്നുണ്ട്. വേറെയും പല സൂറത്തുകളിലെ ആയത്തുകളിലും അള്ളാഹു സംസാരിക്കുന്നുണ്ട്. ഇസ്രാ സൂറത്തിൽ അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞത്: വൈദാ മസ്സകുമുദ്ദുർറു ഫിൽ ബഹരി ളല്ല മൻ തദ്ഊനഹു തദ്ഊന ഇല്ലാ ഇയ്യാ. എന്തെങ്കിലും ഇടങ്ങേറ് ജീവിതത്തിൽ അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ബഹ്റാണ് അവിടെ പറഞ്ഞത്. കടലിൽ വെച്ച് വല്ല ഇടങ്ങേറും നിങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ അള്ളാനല്ലാത്തവരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ നിന്നൊക്കെ അവർ മാറിയിട്ട് അവര് അള്ളാനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കും, അള്ളാനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കും. ഫലമ്മാ നജ്ജാക്കും ഇലൽ ബർരി, ആ ഇടങ്ങേറുന്ന കരയിലേക്ക് അവരെ കരകയറ്റിയാലോ ഈ പ്രാർത്ഥിച്ചതൊക്കെയും അവർ മറന്നു പോവുകയും ചെയ്യും. അഅറൽത്തും, നിങ്ങൾ എന്ത് ചെയ്യും? അവരെ കുറിച്ചാ പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്യും? വിമുഖത കാണിക്കുന്ന ആളുകളാകും. ഞാൻ കുറച്ചു മുൻപ് അള്ളാനോട് മാത്രം വല്ലാതെ പ്രാർത്ഥിച്ച് മുറിഞ്ഞടുത്ത ഒരാളാണല്ലോ എന്നുള്ള ചിന്ത മാറിയിട്ട് അവർ അള്ളാഹു അല്ലാത്തവരിലേക്ക് പ്രാർത്ഥനകൾ തിരിക്കുന്നവരാകും. ഇത് മനുഷ്യന്റെ ഒരു പ്രയാസമായി കൊണ്ടുകൂടി അള്ളാഹു ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, വക്കാലൽ ഇൻസാനു കഫൂറാൻ, മനുഷ്യന്റെ നന്ദികേട് അങ്ങനെയൊക്കെയാണ് എന്ന് അള്ളാഹു സംസാരിക്കുന്നുണ്ട് അവിടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും ഇങ്ങനെയാകരുത് എന്നുള്ളതൊരു വലിയ പാഠമാണ്. നമ്മുടെ പ്രാർത്ഥനകളെക്കുറിച്ചും അദ്കാറുകളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കും. നമ്മൾ ദിക്റിൽ മുറിഞ്ഞടുക്കാൻ വേണ്ടി അദ്കാറുകളിലും പ്രാർത്ഥനകളിലും ഒരുപാട് താല്പര്യം പ്രകടിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മൾ സമയം വിനിയോഗിക്കാറുള്ളത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അടങ്ങേറും പ്രയാസം ഉണ്ടാകുമ്പോഴല്ലേ. അങ്ങനെ ഉണ്ടാകരുത്. ഇത് മക്ക മുശ്രിക്കുകളുടേതായിട്ടുള്ള ഒരു ജീവിത രീതിയായിട്ട് പഠിപ്പിക്കുകയും മനുഷ്യന്റെ നന്ദികേടിനെ എടുത്ത് പൊതുവായി സംസാരിച്ചുകൊണ്ടുമാണ് അള്ളാഹു അത് പറഞ്ഞത് എന്നുള്ളത് നമ്മളെ ചിന്തിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇസ്ലാം അള്ളാഹുവിന്റെ അടുക്കൽ, റസൂലിന്റെ അടുക്കൽ നിന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ നമുക്ക് കിട്ടുന്ന അധ്യാപനങ്ങളിൽ നമ്മൾക്ക് ചേർത്ത് വെക്കേണ്ട കാര്യങ്ങൾ ലളിതമായ കുറെ കാര്യങ്ങളുണ്ട്. അവയുടെ കാര്യത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കരുത്. റബ്ബിലേക്ക് അടുക്കാനുള്ള വലിയ നിമിത്തങ്ങളായി അവയെ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളത് കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഓർക്കുമ്പോഴും നമ്മുടെ മനസ്സുകളിലേക്ക് എത്തേണ്ടത്. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടങ്ങേറുകളിൽ നിന്ന് കരകയറ്റം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണല്ലോ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇടങ്ങേറുണ്ടായപ്പോൾ മാത്രമല്ല പ്രാർത്ഥിച്ചത്, മറിച്ച് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രവാചകനാണ്. ജീവിത ആ പ്രവാചക ദൗത്യം നല്ലവണ്ണം നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഏറ്റെടുത്ത ആ ദൗത്യം ആളുകൾ സ്വീകരിക്കാതെ പോയപ്പോൾ ഉണ്ടാകുന്ന മനപ്രയാസം മാത്രമാണ് അയാളെ നാട് വിടാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ആ നാട് വിടാൻ വേണ്ടി പ്രേരിപ്പിച്ചതാവട്ടെ അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു കാര്യം. അങ്ങനെയാണ് ഇടങ്ങേറിൽ ചെന്ന് ചാടുന്നത്. ആ ഇടങ്ങേറിൽ ചെന്ന് ചാടിയപ്പോൾ പ്രയാസപ്പെട്ട അവസ്ഥയിലേക്ക് അയാൾ എത്തിയപ്പോൾ, മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം എത്തിയപ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് റബ്ബിലേക്ക് അടുക്കാനുള്ള ഒരു പ്രാർത്ഥന കിട്ടുന്നു. ആ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം പഠിപ്പിച്ചു തന്നു. നമ്മൾക്കാർക്കെങ്കിലും വല്ല പ്രയാസം ഉണ്ടാകുമ്പോൾ അത് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ദുആഉൽ കർബായിട്ട് പഠിപ്പിച്ചു തന്നു. ദുആഉൽ കർബ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും പ്രയാസങ്ങളും മനസ്സിനെ വല്ലാതെ ഇടങ്ങേറാക്കുമ്പോൾ, പ്രയാസപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് ആശ്വാസത്തിന്റെ വാക്കുകളായിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്. എന്താ യൂനുസ് നബി പ്രാർത്ഥിച്ചത്? ആ വിഷയങ്ങളൊക്കെ മുഴുവൻ പറയുന്ന കൂട്ടത്തിൽ പറയുന്നു, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യം ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് പ്രഖ്യാപിച്ചു. റബ്ബിന്റെ തൗഹീദിനെ അങ്ങോട്ട് പ്രഖ്യാപിച്ചു. എന്നിട്ട് പറഞ്ഞു സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒരു പശ്ചാത്താപത്തിന്റെയും ഇസ്തിഗ്ഫാറിന്റെയും തൗബയുടെയും വല്ലാത്ത ഒരു ആശയമാണ് അവിടെ കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ എന്റേത് തന്നെയാണ് കാരണം, ഞാൻ റബ്ബിൽ നിന്ന് എങ്ങോട്ടൊക്കെയോ ഒന്ന് മറന്നു പോയിട്ടുണ്ട്, തിരിഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രയാസം വരാൻ കാരണമായിട്ടുണ്ടാകുക എന്ന് സ്വയമേവ കുറ്റപ്പെടുത്തുകയും റബ്ബിലേക്ക് അടുക്കാനുള്ള ഒരു നിമിത്തമായി ആ പ്രയാസത്തെ നോക്കിക്കാണുകയും പ്രയാസമില്ലാത്തപ്പോഴും റബ്ബിലേക്ക് അടുക്കുന്ന ഈമാൻ നമുക്കുണ്ടാവുകയും ചെയ്യുക.
യൂനുസ് നബിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇടക്കൊന്ന് വഴിമാറിപ്പോയി. വഴിമാറിപ്പോയപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അതിൽ തൗബയുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നീ അല്ലാതെ ഇലാഹില്ല, അത് തൗഹീദാണ്. എന്നിട്ടോ നീ പരിശുദ്ധനാകുന്നു, സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാനാണ് ദുൽമു ചെയ്തത്, അനീതി ചെയ്തത്, അക്രമം ചെയ്തത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈമാനികമായ ഭാവങ്ങളെ നമ്മൾ നമ്മിലേക്ക് ചേർത്ത് വെക്കാൻ സാധിക്കുന്നിടത്ത് പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ, പ്രയാസങ്ങളെ അതിജയിക്കാൻ, മറികടക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഇസ്ലാം അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു ജീവിത രേഖയും മാർഗവുമാണ് നമ്മുടെ മുൻപിലേക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായാൽ മതിയാകും. അള്ളാഹു ആ തിരിച്ചറിവ് അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ദയാപരനും സർവലോക പരിപാലകനും സംരക്ഷകനുമായ നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും ഞങ്ങൾക്കെല്ലാവർക്കും നീ പൊറുത്ത് മാപ്പ് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. നാഥ, നിന്നെ എല്ലാ സമയങ്ങളിലും ഞങ്ങളുടെ പരീക്ഷണാവസ്ഥകളിലും ഞങ്ങളുടെ ഇടങ്ങേറുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും അവസ്ഥകളിലും ഞങ്ങൾക്ക് നിന്നെ ഓർക്കേണ്ടതായ നിലക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും നിന്നെ ഓർക്കുന്ന നല്ല മനസ്സും നിനക്ക് ദിക്ർ ചെല്ലുന്ന നല്ല നാവും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി ആ ഒരു ചിന്തയോടുകൂടി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഈമാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളോടൊപ്പം ജീവിച്ച്, ഞങ്ങളോടൊപ്പം ഈ ദുനിയാവിൽ ജീവിച്ച് ഒരുപാട് സന്തോഷത്തോടുകൂടി ജുമാ നിർവഹിക്കേണ്ടവരായ ഒരുപാട് സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ ഫലസ്തീനികളെ കുറിച്ച് നമ്മൾ ഓർക്കുകയാണ്. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ നമ്മുടെ നോവ് തന്നെയാണ്, നമ്മുടെ വേദനകളാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു പ്രാർത്ഥനാംശങ്ങളും ഉണ്ടാകുന്നില്ല. ആ അർത്ഥത്തിൽ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഒരു ബാധ്യത എന്നുള്ള നിലക്ക് നാഥൻ ആ നാടിന് സ്വാതന്ത്ര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, അവരഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ നിന്റെ സഹായം നൽകി നീ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ റബ്ബേ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അൻസുർനാ അലാ അദാബിക വഅദാബിനാ. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അൻജിൽ മുസ്തദ്അഫീന മിനൽ മുഅ്മിനീന യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഗസ്സ വഫലസ്തീന യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ കുൻ ലഹും നാസിറൻ വമുഅയ്യിദൻ വനസീറൻ ومعينا يا أرحم الراحمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. والحمد لله رب العالمين وسلام على المرسلين.